aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അകമ്പാടം ബസ്റ്റാന്റിലെ ശൗചാലയം അടിയന്തരമായി തുറന്നു കൊടുക്കണമെന്ന് ഡിവൈഎഫ്ഐ. പഞ്ചായത്തിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ശൗചാലയം മുന്നറിയിപ്പില്ലാതെ പൂട്ടിയ അധികൃതരുടെ നടപടി പ്രതിഷേധാർഹമാണെന്നും ശൗചാലയം തുറന്നുകൊടുക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ഡിവൈഎഫ്ഐ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്നും ഡിവൈഎഫ്ഐ ചാലിയാർ മേഖലാ കമ്മിറ്റി ഭാരവാഹിയായ ഷംസു മുന്നറിയിപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അക്ഷയ സെന്ററിൽ ഉൾപ്പെടെ എത്തുന്നവർ ശൗചാലയം അടഞ്ഞുകിടക്കുന്നതിനാൽ ഏറെ പ്രയാസമാണ് അനുഭവിക്കുന്നത്. ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കേണ്ടവർ ഇത്തരം നടപടികൾ സ്വീകരിക്കുന്നത് അംഗീകരിക്കാനാവില്ല. വ്യാപാരികൾ ഉൾപ്പെടെ ഈ ആവശ്യം ഉന്നയിച്ചിട്ടും അധികൃതർ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നും ഷംസു പറഞ്ഞു.
നമ്മുടെ ബസ് സ്റ്റാൻഡിനകത്തുള്ള പൊതു ശൗചാലയം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പഞ്ചായത്ത് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ബസ് യാത്രക്കാരായിട്ടുള്ള ആളുകൾ, വ്യാപാര സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ, അക്ഷയ സെൻറ്ററിലേക്ക് വരുന്ന സാധാരണക്കാരായിട്ടുള്ള വൃദ്ധരായിട്ടുള്ള ആളുകൾ, അവരുടെ എല്ലാവരുടെയും ഒരു ആശ്രയമായിരുന്നു ആ പൊതു ടോയ്ലറ്റ്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ, കൃത്യമായി മെയിൻ്റെനൻസ് ഒന്നും ചെയ്യാതെ പഞ്ചായത്ത് ഭരണസമിതി ചുരുങ്ങിയ നാൾ കൊണ്ട് തന്നെ ജനവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടുമായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന അല്ലെങ്കിൽ ഉപയോഗപ്പെട്ടിരുന്ന ആ പൊതു ടോയ്ലറ്റ് ഒറ്റ രാത്രി കൊണ്ട് ഒരു ദിവസം അടച്ചുപൂട്ടിയേക്കാണ്. ഡിവൈഎഫ്ഐ ചാലിയാർ മേഖലാ കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അതിന് കൃത്യമായ മെയിൻ്റെനൻസ് നടത്തി അത് പൊതുജനങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാവുന്ന രീതിയിൽ തുറന്നു കൊടുക്കണം. ഭരണത്തിലേറി ഒന്നര മാസം പിന്നിട്ടപ്പോഴേക്കും ജനദ്രോഹപരമായിട്ടുള്ള സമീപനമാണ് ചാലിയാർ പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി എടുത്തിട്ടുള്ളത്. ഇത് തികച്ചും ജനവിരുദ്ധമാണ്, ജനദ്രോഹമാണ്. ഡിവൈഎഫ്ഐ ചാലിയാർ മേഖലാ കമ്മിറ്റി ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഉപയോഗിക്കാവുന്ന രീതിയിൽ അത് ശരിയാക്കി മെയിൻ്റനൻസ് നടത്തി പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് ഡിവൈഎഫ്ഐ ചാലിയാർ മേഖലാ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഇതെന്തുകൊണ്ടാണ് പെട്ടെന്ന് അടച്ചു പൂട്ടിയതെന്ന് ഒരു നിവേദനം ഡിവൈഎഫ്ഐ പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആ പൊതു ടോയ്ലറ്റ് തുറന്ന് കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
aplusvision, Chaliyar.